ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്, പഴം വെച്ചിട്ട് തയ്യാറാക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. രണ്ട് ചെറുപഴം കഷ്ണങ്ങളാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് ടൈപ്പ് ചെറുപഴം വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നേന്ത്രപ്പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. നന്നായിട്ടിപ്പോൾ ഇത് അടിച്ച് എടുത്തൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിൽ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിൻ്റെ അളവാണ് ഗോതമ്പ് പൊടി കുറേശ്ശെയായിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെയായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ടാണ് എണ്ണയിലേക്ക് ഇടുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു പരുവം മതി. സ്പൂൺ കൊണ്ടാണെങ്കിൽ ഇത്തിരി കൂടെ ലൂസായാലും കുഴപ്പമില്ല. ഒരു അര ടേബിൾ സ്പൂണും കൂടെ പാലൊഴിച്ച് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. നമുക്കിത് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു നാല് ഏലക്ക ചതച്ച് നല്ല പൊടിയാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കിസ്മിസ് ഒരു ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. നന്നായിട്ടിത് പൊന്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് സ്പൂണും കൊണ്ട് തന്നെ നമുക്കിതങ്ങോട്ട് കോരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുറേശ്ശെയായിട്ട് ഓരോ സ്പൂൺ വീതം ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതേപോലെ എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ വരെയാണ് വറുത്തെടുക്കേണ്ടത്. തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കണം. നല്ല ബോൾസായിട്ട് വരും, എല്ലാം നല്ല പൊന്തി വരും. അപ്പോൾ ഇതേപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചു ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഈ കളറായിട്ടുണ്ട്. നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റാം. അതേപോലെ തന്നെ ബാക്കിയും ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് നാല് മണിക്ക് തയ്യാറാക്കണമെങ്കിൽ ഇതേപോലൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് TRY ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.